എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ National Eligibility cum Entrance Test Examination, അതായത് NEET UG എക്സാമിനേഷൻ്റെ രജിസ്ട്രേഷൻ മാർച്ച് 9-ാം തീയതി അവസാനിക്കും. ഈ ഒരു ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്യുമോ എന്നുള്ളത് സംബന്ധിച്ചുള്ള ഒരു വിവരവും ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ലാസ്റ്റ് ഡേറ്റിനായിട്ട് വെയിറ്റ് ചെയ്യാതെ ഈ ഒരു അപേക്ഷ സമർപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം വിദ്യാർത്ഥികൾക്ക് MBBS, അതുപോലെ തന്നെ BDS, അതുപോലെ വിദ്യാർത്ഥികൾക്ക് മറ്റ് മെഡിക്കൽ അനുബന്ധ കോഴ്സുകൾ, അതുപോലെ തന്നെ മിലിറ്ററി നഴ്സിംഗ് സർവീസസിൽ BSc nursing course, അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് വിവിധ ആരോഗ്യ മേഖലകളിലുള്ള കോഴ്സുകൾ പഠിക്കുന്നതിനായിട്ടുള്ള എലിജിബിലിറ്റി ആയിട്ട് പരിഗണിക്കുന്നത് നീറ്റിൻ്റെ സ്കോറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ കേരളത്തിലുള്ള മെഡിക്കൽ കോളേജുകളിൽ MBBS, അതുപോലെ തന്നെ BDS, Ayurveda, Siddha, Unani, agriculture, fisheries, forestry ഇതുപോലുള്ള കോഴ്സുകളിലേക്ക് പഠിക്കാൻ താല്പര്യമുണ്ട് എങ്കിൽ ഈ ഒരു നാഷണൽ എലിജിബിലിറ്റി കം എൻട്രൻസ് ടെസ്റ്റിൽ നിങ്ങൾ പാസ്സായിട്ടുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അതിനുള്ള യോഗ്യത ലഭിക്കുള്ളൂ. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ഈ ഒരു എക്സാമിനേഷന് രജിസ്ട്രേഷൻ ചെയ്യാനായിട്ട് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ രജിസ്ട്രേഷൻ ചെയ്യേണ്ടതാണ്. അപ്പോൾ വിദ്യാർത്ഥികളുടെ പ്ലസ് ടുവിൻ്റെ സിലബസ് അടിസ്ഥാനമാക്കിയിട്ടാണ് ഈ ഒരു എക്സാമിനേഷനും സിലബസ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ഈ ഒരു അപേക്ഷ സമർപ്പിക്കുന്നതിനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ടോട്ടൽ 13ഓളം ഭാഷകളിലാണ് വിദ്യാർത്ഥികൾക്ക് ഈ ഒരു നാഷണൽ എലിജിബിലിറ്റി ടെസ്റ്റ് എഴുതാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ള ഭാഷ ഏതാണോ എന്നുള്ളത് നിങ്ങൾ കറക്റ്റായിട്ട് നൽകേണ്ടതാണ്. അപ്പോൾ അതനുസരിച്ചാണ് നിങ്ങൾക്ക് എക്സാമിനേഷനിൽ ആ ഒരു ലാംഗ്വേജിൽ എക്സാമിനേഷൻ നടത്തപ്പെടുക. അതുപോലെ തന്നെ NEET UG എക്സാമിനേഷന് വിദ്യാർത്ഥികൾക്ക് ഈ ഒരു, അതായത് ഇന്ത്യക്ക് പുറത്തുള്ള സെൻറ്റേഴ്സിൻ്റെ ഡീറ്റെയിൽസ് ഇപ്പോൾ ലഭ്യമായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഫോറിൻ സിറ്റീസ് ചൂസ് ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികൾ അക്കാര്യം നിങ്ങൾക്ക് ഈ ഒരു വെബ്സൈറ്റിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള സർക്കുലറൊക്കെ വെബ്സൈറ്റിൽ വരും. അപ്പോൾ അതൊക്കെ നിങ്ങൾ കറക്റ്റായിട്ട് ശ്രദ്ധിക്കുക. അതായത് ഓരോ രാജ്യത്തെയും, അതായത് നിങ്ങൾ ഈ ഒരു വിദേശത്താണ് ഈ ഒരു പരീക്ഷയ്ക്ക് രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ളതെങ്കിൽ ആ ഒരു നീറ്റ് രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ള ആ ഒരു രാജ്യത്തെ സെൻറ്റേഴ്സ്, അതായത് ഏത് സിറ്റിയിലാണ് എക്സാമിനേഷൻ ഉണ്ടാവുക എന്നുള്ളത് സംബന്ധിച്ചുള്ള ഡീറ്റെയിൽസ് ഇപ്പോൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ കുവൈത്ത്, US, അതായത് ഈ ഒരു UAE, അതുപോലെ തന്നെ അതായത് UAEയിൽ തന്നെ 2 സിറ്റീസാണുള്ളത്. അതുപോലെ തന്നെ അതായത് 3 സിറ്റീസ് ഉണ്ട് UAEയിൽ തന്നെ. അതുപോലെ തന്നെ മറ്റ് രാജ്യങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾ ഏത് സെൻറ്റേഴ്സാണ് സെലക്ട് ചെയ്തിട്ടുള്ളത് അതിനനുസരിച്ച് നിങ്ങൾക്ക് സിറ്റി ഇപ്പോൾ മനസ്സിലാക്കാവുന്നതാണ്. ആ ഒരു സിറ്റിയിലെ ഏതെങ്കിലും വിദ്യാലയങ്ങളിലായിരിക്കും, അതായത് ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലായിരിക്കും ഈ ഒരു എക്സാമിനേഷൻ നടത്തപ്പെടുക. അപ്പോൾ വിദ്യാർത്ഥികൾ ഈ ഒരു നീറ്റിന് രജിസ്ട്രേഷൻ നടത്തിയിട്ടില്ലെങ്കിൽ രജിസ്ട്രേഷൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ലാസ്റ്റ് ഡേറ്റ് ഈ ഒരു മാർച്ച് 9-ാം തീയതിയാണ്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.